എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാളെ ജൂലൈ മാസം 8-ാം തീയതി ബസ് സമരമാണ്. സംസ്ഥാന വ്യാപകമായിട്ട് എന്താണ് കേരള പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ തീരുമാനപ്രകാരം നാളെ പ്രൈവറ്റ് ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തുകയാണ്. അപ്പോൾ കേരളത്തിൽ നാളെ പ്രൈവറ്റ് ബസ്സുകളൊന്നും ഓടുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യൂണിവേഴ്സിറ്റി പരീക്ഷകൾ, Calicut University പരീക്ഷകൾ മാറ്റി വെക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു. നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി നാളെ നടത്താൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും മാറ്റി വെച്ചു. അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ second semester supplementary improvement exam ഉൾപ്പെടെ, അതായത് ജനറൽ ഇംഗ്ലീഷിന്റെ പേപ്പർ ഉൾപ്പെടെ നാളെ പരീക്ഷകളുണ്ട്. അപ്പോൾ പരീക്ഷകൾ മാറ്റി വെക്കുമോ എന്നുള്ള വിദ്യാർത്ഥികൾ ചോദിച്ചതിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകൾ മാറ്റുക. അത് നാളെ ഇപ്പോൾ ബസ് സമരമാണ്. കേരള പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം കേരളത്തിൽ നാളെ പ്രൈവറ്റ് ബസ്സുകളൊന്നും ഓടില്ല. KSRTC bus മാത്രമേ നാളെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമായ ജനറൽ ഇംഗ്ലീഷിന്റെ പേപ്പർ നാളെയാണ് നടക്കുന്നത്. അപ്പോൾ പരീക്ഷകളെ ബാധിക്കുമെന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നു. സാധാരണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അങ്ങനെ പരീക്ഷകൾ മാറ്റി വെക്കാറില്ല. ഇപ്പം പരീക്ഷ മാറ്റി വെക്കാറില്ല. അപ്പോൾ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകൾ പ്രകാരം വിദ്യാർത്ഥികൾ നാളെ പരീക്ഷയ്ക്ക് ഹാജരാകേണ്ടി വരും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തു വരുന്നത്. ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണെന്നറിയാം. കാരണം എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്, വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ പരീക്ഷ എഴുതിയില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടും നമ്മൾക്കാണ്. പരീക്ഷ എഴുതാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. പോകൽ നമുക്ക് എങ്ങനെയൊക്കെ പോകാൻ നോക്കാം. പക്ഷേ പരീക്ഷ എഴുതിയില്ലെങ്കിൽ പിന്നെ നമുക്കാണ് അതിന്റെ ബുദ്ധിമുട്ട്. അപ്പോൾ പരീക്ഷ മാറ്റി വെച്ചിട്ടില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ അറിയിക്കാം. നിലവിൽ മാറ്റി വെച്ചിട്ടില്ല. പരീക്ഷ ഹാളിൽ എങ്ങനെയും വിദ്യാർത്ഥികൾ എത്തേണ്ടി വരും. അപ്പോൾ പുതിയ കാണുന്നത്. My name is the founder of Scaria 4tech Career. Thank for watching. Bye.